പ്രവാസി ഓൺലൈൻ പെയ്മെൻറ് ഉണ്ടോ? എങ്ങനെ അടക്കാം? എത്ര ഫൈന് വന്നിട്ടുണ്ട്? നമ്മളൊരു ആവേശം ആദ്യം ചെയ്തിട്ട് പിന്നെ പേയ്മെന്റ് ഒന്നും അടക്കാത്തവരുണ്ടോ? അവർക്കൊക്കെ വേണ്ടിയാണ് ഈ വീഡിയോ. കേരള പ്രവാസി ഓൺലൈൻ പെയ്മെൻറ് എന്ന് ഗൂഗിളിൽ ഒന്ന് സെർച്ച് ചെയ്യുക. ഓക്കെ, അവിടെ കാണാം പ്രവാസി പേയ്മെന്റ് ആദ്യം തന്നെ കാണി കാണും. അതൊന്ന് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതേപോലെ വരും ഒരു ഡീറ്റെയിൽസ്. ഇവിടെ മെമ്പർഷിപ്പ്, നമുക്കൊരു കാർഡ്, നമ്മൾ പ്രവാസി കാർഡ് ഒരു നമ്പർ ഉണ്ടാവുമല്ലോ, ആ നമ്പർ അവിടെ അടിച്ചു കൊടുക്കുക. നമ്മൾ ഡേറ്റ് ഓഫ് ബർത്ത് തെറ്റാതെ അടിച്ചു കൊടുക്കുക. അതിനുശേഷം ഈ ഒരു ക്യാപ്ചർ വിട്ടു അടിച്ചു കൊടുക്കുക. ഓക്കെ, അത് അതേപോലെ അടിക്കുക. ചെറിയ അക്ഷരമായിരിക്കും, വലിയ അക്ഷരമായിരിക്കും, അത് തെറ്റാതെ നമ്മൾ ഡേറ്റ് ഓഫ് ബർത്ത് തെറ്റാതെ അടിക്കുക. അതിനുശേഷം ഈ ക്യാപ്ചർ അടിക്കുക. അപ്പൊ നേരത്തെ എല്ലാവരും പ്രവാസി ഓൺലൈനിൽ കുറഞ്ഞ പൈസ അല്ലേ എന്ന് വിചാരിച്ചിട്ട് എല്ലാവരും ജോയിൻ ചെയ്തിരുന്നു. പിന്നെ ആരും പൈസ അടക്കാൻ നിന്നില്ല. ഞാനും അടച്ചിട്ടുണ്ടായിരുന്നില്ല. ഓക്കെ, അപ്പൊ അതിൽ എനിക്ക് നല്ലൊരു ഫൈന് വന്നിട്ടുണ്ട്. അതാണ് ഞാൻ ഇന്നിവിടെ കാണിക്കുന്നത്. അവിടെ ഒക്കെ അടിച്ചതിന് ശേഷം ഷോ എന്ന് അടിച്ചു കഴിഞ്ഞാൽ നമ്മളെ ഫുൾ ഡീറ്റെയിൽസ് കൊണ്ട് വരും. നമ്മളെ അഡ്രസ്സും കാര്യങ്ങളും ഒക്കെ കറക്റ്റ് കൊണ്ട് വരും. എന്നാണ് നമ്മൾ ഇതിൽ ജോയിൻ ചെയ്തതും കാര്യങ്ങളും. ഞാൻ ടൂ തൗസൻഡ് സെവൻറ്റീനിലാണ് ഞാനിത് ജോയിൻ ചെയ്തത്. ഓക്കെ, അപ്പൊ ഇവിടെ ഇനിയിപ്പോ എനിക്ക് സബ്സ്ക്രിപ്ഷൻ പെയ്ഡ് ആയിട്ട് ഞാൻ അടക്കാനുള്ള പൈസയും ഫൈന് വന്ന പൈസയും ഒക്കെ ഇവിടെ വന്നിട്ടുണ്ട്. ടോട്ടൽ പേയ്മെന്റ് ഏകദേശം മുപ്പതിനായിരം രൂപയോളം ഞാൻ അടക്കാനുണ്ട്. അത് നമുക്കിവിടെ സെലക്ട് ചെയ്തിട്ട് എത്രയാണ് പേയ്മെന്റ് അടക്കാൻ പറ്റുന്നത്, ഇനി നമുക്ക് കുറേശ്ശെ കുറേശ്ശെ അടക്കാൻ പറ്റും. പെനാൽറ്റി അല്ലെങ്കിൽ ഒക്കെ അടച്ച് തീർക്കാൻ പറ്റും. അപ്പൊ എല്ലാവരും ഇത് ചെയ്യുക. ചെയ്യാത്തവർ നിങ്ങൾക്ക് നിങ്ങളതൊന്ന് ചെക്ക് ചെയ്ത് നോക്കി. ഓക്കെ, അപ്പോൾ അതിനുശേഷം നിങ്ങൾ നമ്മളെ ഡീറ്റെയിൽസ് ഇവിടെ അടച്ച് എത്ര പേയ്മെന്റ് ആണ് കൊടുക്കാന്നുള്ളത് ഇവിടെ അടച്ചതിന് ശേഷം ടോട്ടൽ പേയ്മെന്റ് അടക്കണം, ടോട്ടൽ പേയ്മെന്റ് അങ്ങനെ അടിച്ച് പിന്നെ പേ എന്നുള്ള അടിച്ച് കഴിഞ്ഞാൽ നേരെ പോകുന്നത് കാർഡിലോട്ടാണ്, വിസ കാർഡ്. അപ്പോൾ പിന്നെ ടോട്ടൽ ഒരുമിച്ച് അടക്കണമെന്നുണ്ടെങ്കിൽ അടക്കാം, അതേപോലെ കാര്യങ്ങളൊക്കെ ചെയ്യാനും പറ്റും. പിന്നെ ഇതൊക്കെ അടക്കുന്ന എല്ലാവർക്കും അറിയുന്നതായിരിക്കും. കാർഡിന്റെ സി വി വി നമ്പറും കാർഡ് നമ്പറും ഡേറ്റ് ഓഫ് ബർത്തും മന്തും ഇയറും എല്ലാം അടച്ചിട്ട് മേക്ക് പേയ്മെന്റ് എന്ന് അടച്ചു കഴിഞ്ഞാൽ ഫുൾ പേയ്മെന്റ് പോകും. ഓക്കെ, അപ്പോൾ നമുക്ക് കുറച്ച് പേയ്മെന്റ് അടക്കണമെങ്കിലും ഫുൾ അടക്കണമെങ്കിലും ഒക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.